Welcome back to Nation News Live Cinema Talkies. Cinema Talkies ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു വേറിട്ട കഥാപാത്രത്തെക്കുറിച്ചാണ്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ കഥാപാത്രം. തൊണ്ണൂറുകളിൽ അയാളെ അനുകരിക്കാത്ത ഒരു സിനിമാ പ്രേമിയും ഉണ്ടാവില്ല. അയാളെക്കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുവാൻ പോകുന്നൊരു കഥാപാത്രത്തെക്കുറിച്ച് കൂടെയുള്ളവർ നൽകുന്ന ബിൽഡപ്പ് കേട്ട് കാണികൾ സ്ക്രീനിലൊരു രാജവെമ്പാലയോ കരിമൂർഖനെയോ കാത്തിരിക്കുമ്പോൾ സ്ക്രീനിൽ മണ്ണിര തെളിയുന്നത് സ്ഥിരക്കാഴ്ചയായ ഇന്നുകളിലാണ്. സണ്ണിച്ചായനെത്തി എന്നൊരു അശരീരിയുടെ പിറകിൽ ജീപ്പിൽ നിന്നും അഴിച്ചിട്ട മുണ്ടും സിൽക്ക് ജുബയും കണ്ണിൽ കത്തുന്ന തീയുമായി കടന്നുവന്ന് അത്രയും നേരം വില്ലന്മാരും ഗുണ്ടകളും സഹനടന്മാരുമെല്ലാം സൃഷ്ടിച്ച ബിൽഡപ്പുകളോടും നൂറ് ശതമാനം നീതി പുലർത്തിക്കൊണ്ട് സ്ക്രീനിൽ അയാളുണ്ടായിരുന്നു. നമ്മുടെ പുലിമുറ്റത്ത് സണ്ണി തോമസ് ഉത്തമൻ സിനിമയിൽ. പാൻ ഇന്ത്യ എന്ന പ്രയോഗം ഫിലിം ഫീൽഡിൽ മലയാളി അധികം കേട്ടുശീലമില്ലാത്ത എൺപതുകളിൽ ഒരു മലയാളപ്പടം അഞ്ചു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ പാൻ ഇന്ത്യ സ്റ്റാർ എന്ന വിശേഷണമില്ലെങ്കിലും അതിൽ അഞ്ചിലും വില്ലൻ വേഷത്തിൽ അയാളുണ്ടായിരുന്നു. പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിൽ തിരശ്ശീലയിൽ ചിരിവിരിയിച്ച് ഇരിപ്പിടങ്ങളിൽ ആളെ നിറച്ച നായകന്മാർ ജയറാം, മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ്, ദിലീപ്, ജയസൂര്യ തുടങ്ങി കുറേയേറെ ഉണ്ടായിട്ടുണ്ട് മലയാള സിനിമയിൽ. ഇമോഷണൽ രംഗങ്ങൾ കൊണ്ട് പ്രേക്ഷക ഹൃദയത്തിൽ വിള്ളൽ വീഴ്ത്തി മിഴികളിൽ മഴ പെയ്യിച്ച് തിയേറ്ററിൽ ആളെ നിറച്ച ലോഹിതദാസിനോടൊപ്പവും കെട്ടുറപ്പുള്ള കഥയിൽ ആണത്തവും പൗരുഷവും സന്നിവേശിപ്പിച്ച് ആക്ഷൻ മുൻതൂക്കം നൽകി ഡെന്നിസ് ജോസഫും ടി ദാമോദരനും എൻ എസ് സ്വാമിയും രഞ്ജി പണിക്കരും രഞ്ജിത്തുമെല്ലാം എഴുതിയ തിരക്കഥയിൽ തകർത്തഭിനയിച്ച് തിയേറ്ററുകൾക്ക് പൂരപ്പറമ്പുകളുടെ പ്രതീതി നൽകിയ നായകരായി മമ്മൂട്ടിയും മോഹൻലാലും മുരളിയും തുടങ്ങിയ നടന്മാരും ഉണ്ടായിരുന്നു നമ്മുടെ സിനിമാ ചരിത്രത്തിൽ. പോലീസ് വേഷങ്ങളിൽ തീവാറിച്ചുകൊണ്ട് പ്രേക്ഷകരെ അമാനുഷികതയുടെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോയി തിയേറ്ററുകൾ ആൾക്കൂട്ടപരിതമാക്കി സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു ഇന്നലകളിൽ. പ്രണയം കൊണ്ട് കാണികളുടെ ഹൃദയത്തിൽ കുളിർമഴ പെയ്യിച്ച് സിനിമ കാണുവാനായി തിയേറ്ററുകളിൽ ആളുകളെ എത്തിച്ച കുഞ്ചാക്കോ ബോബനും വിനീതുമെല്ലാം ഉണ്ടായിരുന്നു ഇന്നലകളിലും ഇന്നും. എന്നാൽ നല്ല സ്റ്റൈലുള്ള അടി കാണാൻ പോരുന്നോ എന്ന ചോദ്യത്തിന് ഒരു മറുപടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചോദ്യവുമായി മലയാളികളെ തിയേറ്ററിലേക്ക് വിളിച്ചു വരുത്തിയ ഒരാളെ ഉള്ളൂ ഇന്നലകളിലും ഇന്നും ഒരുപക്ഷെ നാളെകളിലും. ചിലമ്പ് എന്ന മാന്ത്രികവിളക്കിന്റെ അടപ്പൂരി ഭരതൻ മലയാളിയുടെ മുന്നിൽ തുറന്നുവിട്ട ഈ ജിന്ന്. മലയാളി ഇന്നോളം കാണാത്ത ആക്ഷൻ ചുവടുകളുമായി സ്ക്രീൻ നിറഞ്ഞാടിയ അയാൾക്ക് അവർ തങ്ങളുടെ സ്നേഹം പങ്കുവച്ചത് ദാദ, ചന്ത, കമ്പോളം, കടൽ, ഭരണകൂടം, കൂടിക്കാഴ്ച, രാജകീയം, ഉപ്പുകണ്ടം പ്രദേശ് തുടങ്ങിയ അയാളുടെ ചിത്രങ്ങളെ ഹിറ്റ് ചാർട്ടിൽ കയറ്റിക്കൊണ്ടായിരുന്നു. യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിന്റെ ചതി എന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളേ ഉള്ളൂ എന്ന ഡയലോഗുമായി ഉള്ള ഉറ്റ സുഹൃത്ത് ശിവന് വിഷം കൊടുത്തുകൊണ്ട് സോഫിയെയും കൊച്ചിനെയും കൊല്ലാൻ വന്ന ജാക്സൺ എന്ന കഥാപാത്രം. ക്രൂരത മണക്കുന്ന അയാളുടെ ചിരി നാടോടിയിൽ. കാർണിവൽ എന്ന സിനിമയിൽ ഒരു രംഗമുണ്ടായിരുന്നു. കാർണിവൽ ഓണർ ബായിയെ കൊല്ലാൻ വേണ്ടി മരണക്കിണറിലെ ബ്രേക്കിന്റെ ബ്രേക്ക് കളയുന്ന കൈക്കരുത്തുകൊണ്ട് വിസ്മയം തീർത്ത ജെയിംസ് എന്ന കഥാപാത്രം. മാഫിയ എന്ന സിനിമയിൽ ചോരമണക്കുന്ന കാറ്റിനെ പ്രണയിക്കുന്ന ബാംഗ്ലൂർ സിറ്റിയെ അടക്കി ഭരിച്ച ചന്ദ്രഗൗഡ. ഒരു മിമിക്സ് ട്രൂപ്പിലെ മെമ്പേഴ്സിനെ മുഴുവൻ ഒറ്റയ്ക്ക് വിറപ്പിച്ചു നിർത്തിയ കാസർഗോഡ് കാദർബായിയുടെ മകൻ കാസിം ബായ്.
ഒരു കാലത്ത് ഈ സിറ്റിയിലെ മുഴുവൻ ഫോഴ്സും അവർക്ക് ഒന്നുമല്ലായിരുന്നു എന്ന ഡയലോഗിനെ സാധൂകരിച്ചുകൊണ്ട് അലിയാരുടെ കൂടെ നിൽക്കുന്ന ഹംസ എന്ന കഥാപാത്രം കൗരവർ സിനിമയിലൂടെ. അങ്ങനെ തുടങ്ങി സിനിമാ പ്രേമികളുടെ ഹൃദയത്തിലേക്ക് അയാൾ ഇടിച്ചു താഴെയിട്ട എത്രയോ വേഷങ്ങൾ. ഇടുക്കി ഗോൾഡിലെ ആശുപത്രി സീനിലും കായംകുളം കൊച്ചുണ്ണിയിലെ ക്ലൈമാക്സ് വേഷനിലും ആർ ഡി എക്സിലെ നഞ്ചക്ക് സീനിലും സാഹസത്തിലെ ഇൻട്രോയിലും ചുമ്മാ കസറിയിട്ട് പോകുന്ന അയാൾക്ക് കിട്ടുന്ന കയ്യടികൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അയാളുടെ സീനുകൾ കാണാനായി പിരിവിട്ട് വി സി ആറും വി സി പിയും വാടകയ്ക്കെടുത്ത വീട്ടുകാരുടെ വഴക്ക് കെട്ട് മടുത്തിട്ട് മുടി വളർത്തി നടന്ന, മുടിവെട്ടാത്തതിനും ഇടികൂടിയതിനും ക്ലാസിന്റെ പുറത്തു നിന്നിറങ്ങി നിൽക്കേണ്ടി വന്ന, ഷർട്ടിന്റെ ഫ്രണ്ട് ബട്ടൺസ് അഴിച്ചിട്ട് നടന്ന, നീല ജീൻസും വെള്ള ഷൂവും സ്വപ്നം കണ്ട് നടന്ന, കാതിൽ കമ്മലിട്ട് നടന്ന, സ്കൂളിൽ ഉച്ച ബ്രേക്കിന് കൂട്ടുകാരുടെ കൂടെ ഇടികൂടുമ്പോൾ ഒരു പഞ്ച് ചെയ്തിട്ട് ഒരാവശ്യവുമില്ലാതെ ഹൂ എന്ന് ശബ്ദം കേൾപ്പിച്ചിരുന്ന ഒരു തലമുറ ഇന്നും അയാളെ മറന്നിട്ടില്ല എന്ന ഓർമ്മപ്പെടുത്തൽ Babu Antony. തൊണ്ണൂറുകളിലെ ബാല്യകൗമാരങ്ങളുടെ ദൗർബല്യത്തിന് ആ പേരുമുഖവുമാണ്. ബാബു ആന്റണിയെ കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്തത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.